എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പലസ്തീൻ പ്രശ്നം ഉണ്ടായി വന്നത്? ഇസ്ലാം ഉണ്ടായിട്ട് ആയിരത്തഞ്ഞൂറ് വർഷത്തിന് മേലെയായി, ക്രിസ്ത്യാനിറ്റി ഉണ്ടായിട്ട് രണ്ടായിരം വർഷത്തിന് മേലെയായി, ജൂത സമൂഹം അതിനു മുമ്പും കാലം മുതലേ ഉണ്ടായിരുന്നു. അന്നൊന്നുമില്ലാതെ ഈ പ്രത്യേക മേഖലയിൽ വലിയ ആഗോള സംഘർഷം ഉണ്ടായി വന്നത് സമീപകാലത്താണ്, ഏതാണ്ട് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ്. വിശ്വാസമാണ് പ്രശ്നമെങ്കിൽ ഈ ആയിരം വർഷം മുമ്പോ ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പോ യഥാർത്ഥത്തിൽ അന്ന് തന്നെ യുദ്ധം തുടങ്ങേണ്ടതായി, അന്ന് തന്നെ സംഘർഷങ്ങൾ തുടങ്ങേണ്ടതായിരുന്നു. അപ്പൊ എന്തുകൊണ്ട് നാൽപ്പത്തി എട്ടിൽ ഈ സംഘർഷം ആരംഭിച്ചു എന്നതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. അത് സാമ്രാജ്യത്വത്തിന്റെ സ്ഥാപിത താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടത്. എന്താണ് സാമ്രാജ്യത്തിന്റെ സ്ഥാപിത താല്പര്യം എന്ന വിഷയമാണ് നമ്മൾ രണ്ടാമതായിട്ട് ചോദിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട സംഗതി, പത്തൊമ്പതാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും കൊളോണിയൽ ആധിപത്യത്തിന്റെ കാലത്ത്, ആഗോള മുതലാളിത്തത്തിന്റെ വളർച്ചയുടെ കാലത്ത് ഏറ്റവും വലിയ ഊർജ സ്രോതസ്സായി നിന്നിരുന്ന കോൾ, കൽക്കരി, കൽക്കരി മാറി ഇരുപതാം നൂറ്റാണ്ടിന്റെ യുദ്ധകാലം മുതൽ പെട്രോളിയം എന്ന് പറയുന്ന പുതിയ ഊർജ സ്രോതസ്സിലേക്ക് ലോകം മാറിയിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. ലോകത്തിന്റെ ഊർജശേഷി, ലോകത്തെ നയിക്കുന്ന, ലോകത്തെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി കൽക്കരിയിൽ നിന്ന് പെട്രോളിയത്തിലേക്ക് മാറുന്ന ഒരു പ്രത്യേക കാലത്താണ് ഈ സംഘർഷങ്ങൾ ഉയർന്നു വരുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം, പെട്രോളിയം എന്ന് പറയുന്നത് ആ കാലത്ത് പ്രധാനമായും പശ്ചിമേഷ്യയിലാണ് കണ്ടെത്തപ്പെട്ടത്. പശ്ചിമേഷ്യയിൽ കണ്ടെത്തിയ ഈ ഏറ്റവും വലിയ ഊർജ സ്രോതസ്, അതിന്റെ മുകളിലിരിക്കുന്ന ആളുകൾ ഇസ്ലാമിക രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും മുസ്ലിം സമൂഹവുമായിരുന്നു എന്നതുകൊണ്ടാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യവാദികൾ, ബ്രിട്ടീഷ് ഫോറിൻ സെക്രട്ടറി, വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടതാണ്, അദ്ദേഹം ആണ് റോത്സ്ചൈൽഡ് പ്രഭുവിനോട് പറഞ്ഞത്, പ്രഭു, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു തരാം. എന്താണ് ആഗ്രഹം? ഈ സയണിസ്റ്റ് രാഷ്ട്രീയം ആരംഭിച്ച ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാലം മുതൽ ഈ ഹെർസലിനെ പോലുള്ള ആളുകൾ ഈ ജൂതന്മാർക്കൊരു രാജ്യം വേണമെന്ന ആവശ്യം ഈ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആദ്യകാലങ്ങളിലാണ് ആരംഭിച്ചത്. അവർ ആഫ്രിക്കയിലാണ് ഞങ്ങൾ സ്ഥലം ചോദിച്ചത്, ഞങ്ങൾക്ക് ഒരു സ്ഥലം വേണം ആഫ്രിക്കയിൽ. അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം തന്നെ തരാം. രണ്ടായിരം കൊല്ലം മുമ്പ് നിങ്ങൾ ആട്ടിയോടിക്കപ്പെട്ട പലസ്തീനിലെ ഭൂമിയിൽ നിങ്ങൾക്ക് സ്ഥലം തരാം എന്ന് പറഞ്ഞത് ബ്രിട്ടീഷ് ഫോറിൻ സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞത് റോസ്ചൈൽഡ് പ്രഭുവിനോടാണ്. റോസ്ചൈൽഡ് പ്രഭു അക്കാലത്തെ ഏറ്റവും വലിയ, ഇന്നും ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായിട്ടുള്ള ബാങ്കർ.
ആ ആഗോള ബാങ്കിങ് സമൂഹവും ആഗോള സമ്പ ആഗോള ക്യാപിറ്റലിസ്റ്റ് സമൂഹവും തമ്മിലുള്ള ബന്ധം നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. ആ ഒരു കാലം മുതൽ യഥാർത്ഥത്തിൽ സാമ്രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അറബ് ലോകത്തിന്റെ നടുവിൽ അവർക്ക് ഒരു ഏജൻസി വേണമായിരുന്നു, അവർക്കൊരു ആയുധപ്പുര വേണമായിരുന്നു, അവർക്കൊരു സംഘർഷ മേഖല വേണമായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ നാൽപ്പത്തിയെട്ടിൽ അവർ സ്ഥാപിച്ചത്. അപ്പൊ ഇത് ലോകത്തെ നിയന്ത്രിക്കാൻ, ലോകത്തിന്റെ റിസോഴ്സുകൾ നിയന്ത്രിക്കാൻ, ലോകത്തിന്റെ ശക്തി നിയന്ത്രിക്കാനുള്ള ആഗോള സാമ്രാജ്യത്വത്തിന്റെ താല്പര്യങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട അതേക്കുറിച്ച് ഞാനിത് എന്റെ സ്വന്തം അഭിപ്രായമായിട്ട് പറയുന്നതല്ല. ഇതിന്റെ വസ്തുതകളെ കുറിച്ച് ഈയിടെ നിയാൽ ഫെർഗൂസൺ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഗ്ലോബൽ ഇക്കോണമിസ്റ്റ്, ഇക്കണോമിക് ഹിസ്റ്റോറിയനാണ് അദ്ദേഹം. ലോകത്തിന് ഏറ്റവും അറിയപ്പെടുന്ന ഹിസ്റ്റോറിയൻസിൽ ഒരാളാണ് നിയാൽ ഫെർഗൂസൺ. അദ്ദേഹത്തിന്റെ the ascent of money എന്ന പുസ്തകത്തിൽ റോത്സ്ചൈൽഡ് പ്രഭുവുമായിട്ടുള്ള ബ്രിട്ടീഷ് ഇമ്പീരിയൽ ഫോഴ്സസിന്റെ ബന്ധങ്ങളെ കുറിച്ച്, അവരുടെ സംഭാഷണത്തെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് എന്താ വിഷയം എന്ന് വെച്ചാൽ, ബ്രിട്ടീഷുകാർക്ക് ഈ ജൂത പ്രമാണിയുമായിട്ട്, ഈ ജൂത ബാങ്കറുമായിട്ട് വലിയൊരു ഒരു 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 കടം വീട്ടാനുണ്ട്. ആ കടം എന്താണ്? ഫ്രഞ്ച് അധികാരിയായ നെപ്പോളിയനെതിരായിട്ടുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് വാട്ടർലൂ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന വിദൂരമായിട്ടുള്ള സ്ഥലത്താണ് യുദ്ധം നടക്കുന്നത്. ആ യുദ്ധം നടത്താൻ ആവശ്യമായ ധനം മുഴുവൻ സംഭരിച്ചു കൊടുത്തത്, യൂറോപ്പിന്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്ന സ്വർണം മുഴുവൻ സമ്പാദിച്ചു കൊടുത്തത് ബ്രിട്ടന് നൽകിയത് ഈ റോത്സ്ചൈൽഡ് പ്രഭുവായിരുന്നു. അപ്പൊ ആ തരത്തിലുള്ള വളരെ സങ്കീർണമായിട്ടുള്ള സാമ്പത്തിക ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ കാണുന്ന ലോക സംഘർഷം വികസിച്ചു വരുന്നത്. ലോകത്തെ നിയന്ത്രിക്കാൻ, ലോകത്തിന്റെ സമ്പത്ത് നിയന്ത്രിക്കാൻ, ലോകത്തെ സാധാരണ ജനവിഭാഗങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള സാമ്രാജ്യത്വ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നം അവിടെ ആരംഭിക്കുന്നത്. ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ പ്രശ്നങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതൊരു മതപരമായ വിഷയമേ അല്ല, മറിച്ച് തീർത്തും മതേതരമായ ഒരു വിഷയമാണ്. സമ്പത്തുമായി സമ്പത്തുമായിട്ട് സമ്പത്തിനെ കീഴടക്കലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ് ഇന്ന് ഫലസ്തീനുള്ളത്. ഇത് ലോകത്തെ എല്ലാ സംഘർഷ മേഖലകളിലും പുണ്യഭൂമികളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഘർഷ മേഖലകളും തന്നെയാണ് വാസ്തവം. നമ്മൾ ഈ പിന്നെ രാമക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞു. ഞങ്ങളിൽ പല ആളുകളും, ഇപ്പൊ എന്റെ കുടുംബത്തിലടക്കമുള്ള ആളുകൾ രാമക്ഷേത്രത്തിന് പോകണം എന്ന് പറയുന്ന ആളുകളാണ്. രാമക്ഷേത്രം കാണാൻ പോണ വലിയ സംഭവമാണല്ലോ. പക്ഷെ എന്താണ് വിഷയം? നാൽപ്പത്തിയെട്ടിൽ ഈ ഫലസ്തീൻ പ്രശ്നം ഉണ്ടാവുന്ന അതേ സമയത്ത് തന്നെ രാമക്ഷേത്രത്തിന്റെ അവിടെ ഒരു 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 ലല്ല, രാം ലല്ലയെ കൊണ്ടുവച്ച ഒരു നായരുണ്ടായിരുന്നു, നമ്മുടെ പത്തനംതിട്ടക്കാരൻ കെ കെ നായർ. അദ്ദേഹത്തിന്റെ ആ കാലത്ത് അദ്ദേഹം ഈ ഫൈസാബാദ് ജില്ലയിൽ നടത്തിയ ചില പരിപാടികളെ കുറിച്ച് ഈയിടെ ഒരു ഏതാണ്ട് അഞ്ചെട്ട് വർഷം മുമ്പ് ഒരു പുതിയ പുസ്തകം വന്നു.
അത് ഫൈസാബാദിലെ ഭൂമി പിടുത്തവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര ഗ്രന്ഥമാണ്. ഫൈസാബാദിൽ ആ കാലത്ത് നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അറുപത് കാല വർഷങ്ങളിൽ വൻതോതിൽ ഭൂമി നൂറുകണക്കിന് ഏക്കറുകൾ അവിടെയുള്ള ചില പ്രമാണിമാരുമായി കൂടിച്ചേർന്നുകൊണ്ട് ഇതേ കെ കെ നായരും ശകുന്തള നായരും വാങ്ങിക്കൂട്ടി എന്ന ഒരു വസ്തുത ഈയിടെ വളരെ കൃത്യമായിട്ട് ചരിത്രപരമായിട്ടുള്ള മുഴുവൻ രേഖകളുടെ അടിസ്ഥാനത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോ ഇപ്പൊ നമുക്കറിയാം, ഈ ക്ഷേത്രം പണിതു, ക്ഷേത്രത്തിന്റെ തുടർന്ന് ക്ഷേത്രത്തിന്റെ ചുറ്റിലും വന്നിരിക്കുന്ന ഒരു വലിയ വിശാലമായിട്ടുള്ള വാണിജ്യ ഒരു സമുച്ചയമുണ്ട്, ഒരു വലിയ ആഗോള വിമാനത്താവളമുണ്ട്, തീവണ്ടി, അപ്പൊ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ ഇത് വളരെ ആസൂത്രിതമായി നടക്കുന്ന സാമ്പത്തിക ശക്തികളുടെ താല്പര്യങ്ങൾ കൂടി ഇത്തരത്തിലുള്ള ഈ മതപരമായിട്ടുള്ള അത്യാവേശത്തിന്റെ പിന്നിലുണ്ട് എന്ന വസ്തുത നമ്മൾ കാണേണ്ടതാണ്. അത് രാമക്ഷേത്രത്തിന്റെ കാര്യമായാലും ശരി, ഫലസ്തീനിലെ പ്രശ്നമായാലും ശരി, വളരെ വിപുലമായിട്ടുള്ള സാമ്പത്തിക താല്പര്യങ്ങളാണ് പലപ്പോഴും ഇതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ യഥാർത്ഥത്തിൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇതിന്റെ പേരിൽ സംഘർഷത്തിൽ ഏർപ്പെടേണ്ട കാര്യമില്ല. ഒരാൾക്ക് ഇപ്പൊ എനിക്ക് അയോധ്യയിലോ അല്ലെങ്കിൽ പുണ്യ പുണ്യസ്ഥലങ്ങളിലോ പോകുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല, നമ്മളൊക്കെ പോകേണ്ടതാണ്, പോകുന്നതാണ്. ഇപ്പോ പക്ഷെ അവിടെയുള്ള ഭൂമിയിലല്ലേ നമ്മൾ നോക്കുന്നത്, നമ്മുടെ ആരാധന നടത്തി പോരുക എന്നുള്ളതാണ്. അപ്പൊ അതിന് പകരം അവിടെ ഭൂമിയുടെ മേൽ, സമ്പത്തിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ നടത്തുന്ന ആളുകൾ നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ നിന്ന് സഹായം നൽകേണ്ട, അത്തരത്തിൽ സഹായം നൽകേണ്ട ഒരു ആവശ്യവും വിശ്വാസ സമൂഹത്തിനില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സംഭവങ്ങളിലൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.